Hi hello, it's me Shahana. Welcome to my new video. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ദുബായിലെ മിനി തൃശ്ശൂർ പൂരം കാണാൻ വേണ്ടിയിട്ടാണ്. സബീൽ പാർക്കിൽ വെച്ചിട്ടാണ് ഇവിടെ ദുബായിലെ ആ തൃശ്ശൂർ പൂരം ഇവർ മിനി മിനിയേച്ചേഴ്സൊക്കെ ഇട്ടിട്ട് നടത്തുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇന്ന് നമുക്ക് ഒന്നിച്ച് പോയി നോക്കാം. ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് ഇവിടെ ഗേറ്റ് വണ്ണിൽ, പാർക്കിൻ്റെ ഗേറ്റ് വണ്ണിൽ വെച്ചിട്ടാണ് ഇന്നത്തെ ദിവസം പരിപാടി നടക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു പോവാ. നല്ല തിരക്കുണ്ട്, നല്ല സെക്യൂരിറ്റി ചെക്കും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഉള്ളിൽ കയറി. ഓൾറെഡി ടിക്കറ്റ് ബൈ ചെയ്തവർക്ക് പെട്ടെന്ന് കയറാം, അല്ലെങ്കിൽ കുറച്ച് ക്യൂ ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ നല്ല ഗംഭീര തിരക്കുണ്ട്, ഭയങ്കര റഷാണ്. രണ്ടാമത്തെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ദേ
വോയിസ് ഓവർ കൊടുക്കണ്ട.
പാറമേക്കാവിലിതാ കായിക രംഗത്തേക്ക് ഇന്ത്യൻ കായിക ലോകത്തെ യുവരാജാവിനെ ഇതാ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാറമേക്കാവ്.
തെക്കേ ഗോപുരം കടന്നു വരുന്ന ഗജശ്രേഷ്ഠന്റെ പ്രൗഢിയോടെ, അതുപോലെ സിനിമാ രംഗത്ത് ഒരാൾക്ക് അങ്ങനെ ഗോപുരം കടന്നു തരാൻ കഴിയും. അതാണ് ലാലേട്ടൻ.
ഇത് ലോക്ക് ചെയ്യാനുള്ള സാധനമില്ല, പോയി.
തൃശ്ശൂരിന്റെ സ്വന്തം വരികൾ.
ഫ്യൂച്ചർ മ്യൂസിയത്തെ അവതരിപ്പിച്ചുകൊണ്ട് തിരുവമ്പാടി വിഭാഗം.
ഒരുപാട് ലൈവ് കൗണ്ടേഴ്സ് ഉണ്ട് കേട്ടോ, കുറേ കൗണ്ടേഴ്സ് ഉണ്ട്.
അതിമനോഹരമായ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. പ്രവാസ മണ്ണ് ഇതുവരെ കാണാത്ത ഈ ഘോഷയാത്ര നിരവധി കലാരൂപങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിരിക്കുന്നു.
നമ്മുടെ തൃശൂർ കൂട്ടായ്മയും സിനർജിയും ചേർന്ന് നടത്തുന്ന നമ്മുടെ തൃശൂർ പൂരം എന്ന ഈ വികാര ഘോഷയാത്ര ആറ് ഇരുപത്തഞ്ചിന് അവസാനിക്കുന്നതായിരിക്കും. പ്രിയ പൂരപ്രേമികളെ, പൂരനഗരിയിൽ ഒഴുകി നടക്കുന്ന എല്ലാ പൂരപ്രേമികൾക്കും നമ്മുടെ തൃശൂർ കൂട്ടായ്മയുടെ ഒരായിരം നന്ദി. പൂരനഗരിയെ ഈ രീതിയിൽ ഒരുക്കുന്നതിനായി നാട്ടിൽ നിന്നും എത്തിയ പ്രസാദ് മാസ്റ്റർക്ക് നമ്മുടെ തൃശൂർ കൂട്ടായ്മയുടെ ഒരായിരം നന്ദി. ഓരോ പൂരപ്രേമികളും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഈ പ്രവാസ ഭൂമിയിൽ ഒരു തൃശൂർ പൂരം എന്നാൽ അത് സബീൽ പാർക്കിൽ നടക്കുന്ന പൂരമാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ തൃശൂർ കൂട്ടായ്മ ഇന്ന് ഇവിടെ ഇത് നടത്തുന്നത്.